പ്രിയ സഹോദരനെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു. അതിനായി യേശു മഹാരാജാവ് എളിദാസിനെ അനുവദിച്ചോർത്ത് യേശു ക്രിസ്തു എന്ന രാജാവിന് സ്തുതിയും ഹൃദയം സംഭവിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ലോകം ഇന്ന് ഉറ്റുനോക്കുകയാണ്. എപ്പോഴാണ് ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘട്ടനം, യുദ്ധം എപ്പോഴാണ് പൊട്ടിപ്പുറപ്പെടുക, എപ്പോഴാണ് യുദ്ധം തുടങ്ങുക തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ലോകം തൻ്റെ ക്യാമറ കണ്ടുകൊണ്ട് വെച്ച് നിരീക്ഷണം നടത്തി പത്രപ്രവർത്തകരും ആളുകളും വാർത്താമാധ്യമ ചാനലുകളുമൊക്കെ അവരുടേതായ നിഗമനങ്ങളിൽ കൂടെ ക്ലാസ് കൊടുത്തുകൊണ്ടുമിരിക്കുകയാണ്. അതെല്ലാം നമ്മൾ കേൾക്കുകയുമാണ്. എന്നാൽ ഈ സത്യങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ എവിടെയാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നൊരു വിശുദ്ധ ഗ്രന്ഥത്തിലൂടെയുള്ള ഒരു പഠനവും ഒരു യാത്രയുമാണ് ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ കണ്ടു ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പതിന പതിനൊന്നാം അധ്യായം അതിൻ്റെ പത്താം തിരുവചനം മുതൽ നമ്മൾ കുറച്ച് ഭാഗം ഇങ്ങോട്ട് വന്നിരുന്നു. അവിടെ നമ്മൾ കണ്ടതെങ്ങനെയാണ്? ഉത്തരദേശത്തെ രാജാവ് ദക്ഷിണദേശത്തെ രാജാവിനെതിരെ വരും. ദക്ഷിണദേശത്തെ രാജാവ് കോപം കൊണ്ട് പുറപ്പെട്ട് വലിയ സൈനിക സന്നാഹമുള്ള ഉത്തരദേശത്തെ രാജാവുമായി ഏറ്റുമുട്ടും. ദക്ഷിണദേശത്തെ രാജാവ് എന്ന് പറയുന്നത് ഇന്നലെ ഞാൻ പറഞ്ഞ ഏതൊക്കെ രാഷ്ട്രങ്ങളാണ്. അവർ ഉത്തരദേശത്തെ രാജാവും ഏറ്റുമുട്ടും. അപ്പോൾ ഏറ്റുമുട്ടൽ നടന്നിട്ടില്ല, ഇനി നടക്കാൻ വേണ്ടിയുള്ള പശ്ചാത്തലത്തിൽ പോവാണ്. ആ ആ വ്യൂഹം പിടിക്കപ്പെടുമ്പോൾ അവൻ അഹങ്കരിക്കുകയും പതിനായിരക്കണക്കിന് ആളുകളെ വീഴ്ത്തുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ കടന്നു വരുന്ന ഈ സംവിധാനത്തെ, ഇപ്പോൾ കാണുന്ന സംവിധാനത്തെ ഉത്തരദേശത്തെ രാജാവ് പിടിക്കപ്പെടുകയും അങ്ങനെ അത് മറ്റ് രാഷ്ട്രങ്ങളെല്ലാം കൂടി കൂടി പൊതിഞ്ഞ് ഇവയെ പുറത്തേക്ക് കടക്കാൻ പറ്റാത്ത വിധമാകുകയും ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? പതിനായിരക്കണക്കിന് ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നു വീഴ്ത്തുന്ന അവസ്ഥ ലോകം കാണാൻ പോവുകയാണ്. അത് അത്ര ഭീകരമായിരിക്കും യുദ്ധം. ആളുകളെ വീഴ്ത്തുകയും ചെയ്യും. പക്ഷേ അവൻ അവൻ പ്രബലനാവുകയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചാലും പ്രാബല്യത്തോടെ ലോകശക്തിയോ ശക്തിയാകുന്ന രീതിയിൽ ഈ ഉത്തരദേശത്തെ രാജാവ് പ്രബലനാവുകയില്ല. ഉത്തരദേശത്തെ രാജാവ് പൂർവാധികം ശക്തമായൊരു സൈന്യവ്യൂഹത്തെ വീണ്ടും ഒരുക്കും. അപ്പോഴേക്ക് നമ്മൾ ഇന്നിങ്ങനെ ഏറ്റുമുട്ടൽ നടക്കണം, നടന്ന് കഴിഞ്ഞിട്ടാണ് ഈ വീണ്ടും. അപ്പോൾ ഉത്തരദേശത്തെ രാജാവ് ഇന്നലെ പറഞ്ഞ ഏത് രാജാവാണ്, ആ രാജാവ് വീണ്ടും വലിയ സൈനിക സന്നാഹത്തെ വീണ്ടും ഒരുക്കും. അപ്പോൾ എന്തു ചെയ്യും? നിലവിൽ ഉത്തരദേശത്തെ രാജാവ് മാത്രമാണെങ്കിൽ തൻ്റെ അനുയായികളായിട്ടുള്ള കുറേയേറെ മറ്റ് രാഷ്ട്രങ്ങളെ കൂടി ഇതിന് കൂടെ ചേർക്കും. അങ്ങനെ അതിവിപുലമായ ഒരു സൈനിക വ്യൂഹം അങ്ങോട്ട് വരും. ഏത്? ഈ ദക്ഷിണദേശത്തെ രാജാവിനെതിരെ വരും. ഇപ്പോൾ നിലവിൽ അത്രയും വരെ സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ ഉത്തരദേശത്തെ രാജാവിനെതിരെ വരും എന്ന് വരെ നമ്മൾ കണ്ടു. വന്ന് തുടങ്ങിയതേ ഉള്ളൂ, ഒരു വ്യൂഹം വന്നു.
രണ്ടാം കപ്പൽപ്പടയോ മൂന്നാം കപ്പൽപ്പടയോ അങ്ങനെ ഏഴ് കപ്പൽപ്പടയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് എല്ലാ വിഷയങ്ങളും എനിക്കറിയില്ല, മിലിറ്ററി കാര്യങ്ങളൊന്നും നമുക്കറിയില്ല, ദൈവവചനം മാത്രമേ നമുക്കറിയത്തുള്ളൂ. അപ്പോൾ അപ്പോൾ ഒന്നാം കപ്പൽപ്പടയോ രണ്ടാം കപ്പൽപ്പടയൊക്കെ ആയിരിക്കും വന്നിരിക്കുക. അങ്ങനെ അത് വരുമ്പോൾ അതിനെതിരെ ഉത്തരദേശത്തെ രാജാവ് വന്ന് ഒരു ഏറ്റുമുട്ടൽ നടക്കും, ഒരു വലിയ സംഭവം നടക്കും, വലിയ യുദ്ധം പൊട്ടിപ്പുറപ്പെടും. അത് അതിൻ്റെ ആ പശ്ചാത്തലം ഇപ്പോൾ നിലനിൽക്കുകയാണ്, ആ പശ്ചാത്തലം തെളിഞ്ഞു നിൽക്കുകയാണ്. ഏറ്റുമുട്ടിയിട്ടില്ല, ഏറ്റുമുട്ടാൻ വേണ്ടി ഒരുങ്ങുന്നു. അങ്ങനെ ഏറ്റുമുട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ, അങ്ങനെ പതിനായിരക്കണക്കിന് ആൾ മരിച്ച് കഴിയുമ്പോഴാണ് വീണ്ടും ഉത്തരദേശത്തെ രാജാവ് വലിയ സൈന്യ സന്നാഹത്തെ വീണ്ടും സ്വരൂപിച്ചെടുക്കും. ലോകരാഷ്ട്രങ്ങൾ അവർക്ക് ആവശ്യമുള്ളത്ര ലോകരാഷ്ട്രങ്ങളെല്ലാം ചേർത്ത് വലിയൊരു സൈനിക വ്യൂഹം വീണ്ടും എങ്ങോട്ട് വരും. ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഒരു മഹാസൈന്യവും വിപുലമായ ആയുധശേഖരവുമായി അവൻ വരും. നാല് പറഞ്ഞ പുസ്തകം പത്താമത്തെയും പതിമൂന്നാം തിരുവചനം. ഉത്തരദേശത്തെ രാജാവ് പൂർവാധികം ശക്തമായൊരു സൈനിക വ്യൂഹത്തെ വീണ്ടും ഒരുക്കും. ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഒരു മഹാസൈന്യവും വിപുലമായ ആയുധ ആയുധശേഖരമായി അവൻ വരും. അവിടം വരെയാണ്, അവിടം വരെ അത്തരം പറഞ്ഞ് ഞാനിപ്പം നിർത്തുകയാണ്. കാരണം വെച്ചാൽ ഇതിനെ തുടർന്ന് ഉത്തരദേശത്തെ രാജാവ് ദക്ഷിണദേശത്തെ രാജാവുമായി, ദക്ഷിണദേശത്തെ രാജാവ് ഉത്തരദേശത്തെ രാജാവുമായി ഏറ്റുമുട്ടും എന്നെഴുതിയിട്ടുണ്ട് ഈ വെളിപ്പെടുത്തുന്നുണ്ട് പതിനൊന്നാം വചനം. അപ്പം ഇപ്പം നിലവിലൊരു ഏറ്റുമുട്ടൽ നടന്നിട്ടില്ല, മറിച്ച് നിലവിൽ ഇപ്പോൾ പതിനായിരക്കണക്കിന് ആൾക്കാരെ വീഴ്ത്തിയിട്ടില്ല, ഇപ്പം നിലവിൽ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടിട്ടില്ല, അതിൻ്റെ ഒരുക്കത്തിലാണ് ഇപ്പോൾ ലോകമുള്ളത്. ഇത്രയും ഭാഗം നമ്മളിപ്പോൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയപ്പെട്ട ദൈവവചനത്തിൻ്റെ പശ്ചാത്തലമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കും. ഇന്നലെ ഞാൻ പറഞ്ഞത് വെളിപാടിൻ്റെ പുസ്തകം ഇരുപ ഇരുപത്തിരണ്ട് ആറിൽ പറഞ്ഞൊരു വചനം പറഞ്ഞു, ഈ വചനങ്ങൾ വിശ്വാസയോഗ്യ സത്യമാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ ലക്ഷണം, കാരണം ഈ വചനമെല്ലാം ഈ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ വചനങ്ങൾ ഇന്ന് യാഥാർത്ഥ്യമായി കൺമുമ്പിൽ കാണാൻ തക്കവിധം ഒരു സത്യമായി നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുമ്പോൾ ഈ ഏറ്റുമുട്ടലിൻ്റെ വക്കിലേക്ക് വരികയാണ് പ്രിയപ്പെട്ടവരെ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ യുദ്ധം ഏറ്റുമുട്ടുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റുമുട്ടുക തന്നെ ചെയ്യും. അതാണ് ആ യുദ്ധ പശ്ചാത്തലമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അങ്ങനെ ഏറ്റുമുട്ടിയാൽ എന്താ സംഭവിക്കുക? പതിനായിരക്കണക്കിന് ആളുകൾ വീഴും. അതായത് ആ പ്രദേശത്ത് ഒന്നിന് പതിനായിരക്കണക്കിന് ആളുകൾ എന്ന് പറയുമ്പോൾ രണ്ട് ലക്ഷമോ അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ പതിനായിരങ്ങളുടെ വ്യൂഹം, പതിനായിരങ്ങളുടെ കൂട്ടം, പതിനായിരക്കണക്കിന് ആളുകൾ എന്നാണ് പറയുന്നത്. അപ്പോൾ പതിനാ പതിനായിരം എന്നല്ല വന്നിരിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏത് നിമിഷം യുദ്ധമുണ്ടാകുമെന്നും ഏത് നിമിഷം യുദ്ധമുണ്ടായാൽ നമ്മുടെയൊക്കെ ധാരാളം മക്കളും ബന്ധുക്കളും സ്വന്തക്കാരും വിദേശത്തും ഗൾഫ് രാഷ്ട്രങ്ങളിലുമുണ്ട്. അപ്പോൾ ആ വീഴുന്നവരുടെ കൂട്ടത്തിൽ നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബക്കാരെ, സ്വന്തക്കാരെ നമുക്ക് നഷ്ടപ്പെട്ടേക്കുമോ എന്ന് നമ്മൾ ഭയപ്പെടുകയും അതിനായി മുട്ടേ നിന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മക്കളോ മക്കളുടെ മക്കളോ ബന്ധുക്കളോ ബന്ധുമിത്രാദികളോ സുഹൃത്തുക്കളോ ബന്ധത്തിൽപ്പെട്ടവരോ സ്വന്തത്തിൽപ്പെട്ടവരോ ആരെങ്കിലുമൊക്കെ ഗൾഫ് രാഷ്ട്രങ്ങളിലോ അമേരിക്കയിലോ യൂറോപ്യൻ രാഷ്ട്രങ്ങളിലോ മറ്റ് ഓസ്ട്രേലിയ പോലത്തെ രാഷ്ട്രങ്ങളിലോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ നടക്കുന്നത് നമുക്ക് ഏത് നിമിഷം നമ്മുടെ സ്വന്തം മക്കളെയോ സ്വന്തം ഭാര്യയോ ഭർത്താവിനെയോ നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. അതിനുള്ള എല്ലാ പശ്ചാത്തലവും ലോകത്തൊരുക്കപ്പെടുകയാണ് പ്രിയ സഹോദരങ്ങളെ. ഇവിടെ എന്നേക്കുമായിട്ട് നഷ്ടമാകുന്ന നമ്മുടെ ജീവനും ജീവിതവുമാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട സത്യമെന്ന് പറയുന്നത് ഇതെല്ലാം കൺമുമ്പിലാണ്, തൊട്ടുമുമ്പിലാണ്. ഇവിടെ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? അതാണ് നാം ഇപ്പോൾ ആലോചിക്കുന്നതും ചിന്തിക്കുന്നതും പഠിക്കുന്നതും. ഇവിടെയാണ് വെളിപാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം പത്താം തിരുവചനം, വെളിപാട് മൂന്ന് പത്ത്, അതിനകത്ത് ഇങ്ങനെ കാണുന്നു, നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. വെളിപാടിൻ്റെ അധ്യായം ആ പുസ്തകം മൂന്നാം അധ്യായം പത്താം തിരുവചനം അവിടെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. സകല ഭൂവാസികളെയും പരിശോധിക്കാനായി ലോകത്തിൽ ഉണ്ടാകാനിരിക്കുന്ന പരീക്ഷണങ്ങളുടെ സമയത്ത് നിന്നെ ഞാൻ സംരക്ഷിക്കും. എന്തെന്നാൽ പരീക്ഷകളിൽ ഉറച്ചു നിൽക്കണമെന്നുള്ള എൻ്റെ വചനം നീ കാത്തു. അപ്പം നിന്നെ എന്നും നീ എന്നും രണ്ട് പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. നിങ്ങളെ എന്നും നിങ്ങളുടെ എന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ എല്ലാം ഏകവചനമാണ്. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക പ്രിയ സഹോദരെ, ഒരു വീട്ടിൽ നാലോ അഞ്ചോ അംഗങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ മക്കളോ മക്കളുടെ മക്കളോ കുടുംബാംഗങ്ങളെല്ലാം ഉണ്ടാവാം. അവരെല്ലാം നാലും അഞ്ചും മക്കളോ രണ്ട് മക്കൾ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് അവരുടെ ബന്ധത്തിൽപ്പെട്ട അപ്പനോ അമ്മയോ ഒക്കെ ആയിട്ട് ജീവിക്കുകയാവാം. അപ്പോൾ അവിടെ നാല് പേരോ അഞ്ച് പേരോ ആറ് പേരോ ഉണ്ടാവും. പക്ഷേ കർത്താവ് പറഞ്ഞ അതിനകത്ത് ജ്ഞാനത്തോടെ വിശുദ്ധിയോടെ വിവേകത്തോടെ സത്യസന്ധമായി നീതിബോധത്തോടെ കൗദാശിക തലങ്ങളിൽ വിശുദ്ധ ഗ്രന്ഥത്തിലെ ദൈവത്തിൻ്റെ വചനങ്ങൾ പാലിച്ചും ശ്രദ്ധിച്ചും അതിൽ അന്തർലീനമായും പരിശുദ്ധിയോടെ ജീവിക്കുന്ന എത്ര പേരുണ്ടാവും? ഒരഞ്ച് പേരുള്ള കുടുംബത്തിൽ ഒരു പക്ഷേ ഒരാളുണ്ടായേക്കാം, മറ്റൊരു പക്ഷേ ആരും ഇല്ലാതെ വന്നേക്കാം. ആരുമില്ലെങ്കിൽ ആ ഭവനത്തിൽ യാതൊരുവിധ സംരക്ഷണവും ദൈവത്തിൻ്റെ കിട്ടുകയില്ല. പണവും പണം ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഗൾഫിലേക്ക് പോയി, അല്ലെങ്കിൽ അമേരിക്കയിലേക്ക് പോയി, അല്ലെങ്കിൽ കാനഡയിൽ പോയി, ഒരു പഴയ വീടാണ്, ഒരു വീട് വെക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, അതിൻ്റെ പേരിൽ പോകുന്നു. അപ്പോൾ അവരുടെ ആഗ്രഹം ഒരു ചെറിയ വീടെങ്കിലും ഒന്ന് വാർത്ത്, ഒരു നില വാർത്തൊരു വീട് വെക്കണമെന്നാണ് ആഗ്രഹം. അങ്ങനെ ആ ഒരു നില വാർക്ക് വീട് വെക്കാനുള്ള പണവും അതോടനുബന്ധിച്ച് അതിന് ഉണ്ടായിരുന്ന കടബാധ്യതയും വീട്ടി മകനെയോ മകളെയോ ആങ്ങളെയോ പെങ്ങളെയോ ഒക്കെ ഒന്ന് വിവാഹം കഴിപ്പിച്ച് അയക്കാനൊക്കെ ആയിട്ട് ഒരു പത്തോ പതിനഞ്ചോ പത്തോ ഇരുപത് ലക്ഷം രൂപ അത്യാവശ്യം ഒന്ന് സംഘടിപ്പിച്ച് അത്യ അത്യാവശ്യം ഒന്ന് നേടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ പത്തോ ഇരുപത്തഞ്ചോ പത്തോ മുപ്പതോ നാൽപ്പത് ലക്ഷം രൂപ സംഘടിപ്പിച്ച് കഴിഞ്ഞാൽ ചെറിയൊരു വീട് വെച്ച് ചെറിയൊരു വാഹനം മേടിച്ചു, അത്യാവശ്യം കുടുംബത്തിനെ കടബാധ വീട്ടി നേരെ നമ്മൾ തിരിച്ച് വേഗം അഞ്ചോ എട്ടോ പത്തോ വർഷം ഗൾഫ് രാജ്യങ്ങളിൽ വിദേശ രാജ്യങ്ങളിലായതിനു ശേഷം വേണ്ട നമ്മൾ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരികയും ഇവിടെ വിശ്വാസം വിശുദ്ധി വർദ്ധിപ്പിക്കുകയും മാതാപിതാക്കളെയും മക്കളെയും ഭാര്യയും കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കുകയും ചെയ്ത് ഇവിടെ വിശുദ്ധിയോടെ പ്രാർത്ഥിക്കുകയും ഇവിടെ ആയിരിക്കുകയും ചെയ്യേണ്ട നമ്മൾ വിദേശ കാനഡയിൽ പോയെന്നാൽ അവിടെ സെറ്റിലായി എന്നാ പറയാം, അമേരിക്ക പോയെന്നാൽ അവിടെ സെറ്റിലായി, ഓസ്ട്രേലിയയിൽ പോയെന്നാൽ അവിടെ സെറ്റിലായി. പിന്നെ എവിടെയൊക്കെ സെറ്റിലായത്?
ഗൾഫ് രാഷ്ട്രങ്ങളിൽ മാത്രം സെറ്റിലാകാൻ പറ്റില്ല. ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷമൊക്കെ അവിടെ ജോലി ചെയ്താലും ഒരു വർഷം അമ്പത് വർഷം ഒരു ആയുഷ്കാലം മുഴുവൻ അവിടെ ജീവിച്ചാലും അവിടെ മരിച്ചു എന്നാൽ അവിടെ എങ്ങാനും കുഴിച്ചിടുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരും, എന്നാലും ഇവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ അത്രയും കാലം ഉണ്ടെങ്കിൽ അവിടെ സെറ്റിലാകാൻ പറ്റില്ല. സെറ്റിലാകൽ എവിടെയാണ്? യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ. പിന്നെ എവിടെ സെറ്റിലാവുന്നത്? Canada, America, Australia. അപ്പോൾ എത്രയോ സമ്പാദിച്ചു കൂട്ടുന്നേ? സമ്പാദിച്ചു കൂട്ടി സമ്പാദിച്ചു കൂട്ടി ഒരു നില പണിതപ്പോൾ തോന്നി രണ്ട് നില പണിതു. രണ്ട് നില പണിയാൻ വേണ്ടി വീണ്ടും അഞ്ച് വർഷം കൊണ്ട് നിന്നു. അപ്പോൾ പഴയ മാരുതി കാർ വിൽക്കണമെന്ന് തോന്നി, പിന്നെ അമ്പത് ലക്ഷം രൂപ മേടിക്കണമെന്ന് തോന്നി. അപ്പോൾ വീണ്ടും പത്ത് വർഷം കൊണ്ട് നിന്നു. അങ്ങനെ മൊത്തം ഇരുപത്തഞ്ച് വർഷമായി. അങ്ങനെ നിന്നപ്പോഴാണ് ഒരു സ്വർണ്ണക്കട തുടങ്ങുക അല്ലെങ്കിൽ ജൗളിക്കട തുടങ്ങുക തോന്നി. ഉടനെ അഞ്ച് വർഷം കൊണ്ട് നിന്നു. അങ്ങനെ മുപ്പത് വർഷം, അല്ലെങ്കിൽ പത്ത് വർഷം കൊണ്ട് നാൽപ്പത്തഞ്ച് വർഷം. ഇതെല്ലാം ജീവനം. അന്നേരത്തിന് അവരുടെ വയസ്സെത്രയായി? മുപ്പത് വയസ്സായപ്പോൾ അവൻ്റെ ആളിന് എഴുപത്തഞ്ച് വയസ്സായി. എന്നിട്ടും ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്നോ മറ്റു രാജ്യങ്ങളിൽ നിന്നോ തിരിച്ചു സ്വന്തം ഭവനത്തിലേക്ക് വന്നിട്ടില്ല. അത്രമാത്രം പണത്തിൻ്റെ ആർത്തിയും അത്യാസക്തിയും കൊണ്ട് രണ്ട് നിലയും ഒന്നര കോടി രൂപയുടെ വീടും രണ്ട് കോടി രൂപയുടെയും വെച്ച് മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം രൂപയുടെ കാറും വാങ്ങി അതിനേക്കാൾ എല്ലാ ജീവിത സൗകര്യങ്ങളും ആർജിച്ച് ജീവിച്ചെടുത്ത് വന്നുമ്പോൾ മക്കളും മക്കളുടെ മക്കളുമായ കാലഘട്ടം വന്നു. ആ കാലഘട്ടമാണ് ഈ കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ വിശ്വാസമില്ല, വിശുദ്ധിയില്ല, ജ്ഞാനമില്ല, വിവേകമില്ല, സത്യസന്ധതയില്ല, പരിശുദ്ധിയില്ല, ആ കർത്താവിൻ്റെ മുമ്പിൽ നീതിബോധമില്ല, കർത്താവിൻ്റെ പ്രാർത്ഥനയില്ല, വിശുദ്ധി എന്നേ നഷ്ടപ്പെട്ടു. തോന്നുന്ന പോലെ ജീവിക്കുന്നൊരവസ്ഥയിലേക്ക് മനസ്സും ശരീരവും ആത്മാവും എത്തപ്പെട്ടപ്പോൾ ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് എത്തി. അപ്പോൾ ചെറിയൊരു പണസമ്പാദനത്തിനോ ചെറിയൊരു ആവശ്യത്തിനോ വേണ്ടിയല്ല നാം വിദേശരാജ്യത്ത് പോകുന്നത്. നമ്മൾ കഴിയുമെങ്കിൽ അവിടെ തന്നെ ജീവിക്കുക എന്നുള്ളതാണ്. അതിനാൽ കർത്താവിൻ്റെ ക്രോധവും കോപവും ഭയാനകമായിരിക്കും, ഭയാനകമായിരിക്കും. അതുകൊണ്ടാണ് ഈ രീതിയിൽ കർത്താവായ ഈശോ വളരെ വ്യക്തമായ ദാനിയേൽ പ്രവാചകനിലൂടെ പറഞ്ഞിരിക്കുന്നത്. അതിന് ജെറമിയാ പ്രവാചകന്റെ പുസ്തകം പതിനാറാം അധ്യായമൊക്കെ എടുത്ത് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ കർത്താവ് ശിക്ഷയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ജെറമിയ അതുപോലെ വെളിപാടിൻ്റെ പുസ്തകം ആറാം അധ്യായം എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ ആറാം അധ്യായത്തിൽ മുഴുവൻ മുദ്രകളെക്കുറിച്ച് സംസാരിക്കും. ഓരോ മുദ്ര പൊട്ടുമ്പോഴും ഈ ലോകത്ത് എന്താണ് സംഭവിക്കുക, അവിടുത്തെ ഈ ലോകത്ത് സംഭവിക്കാനിരിക്കുന്ന ഭയാനകമായ സംഭവങ്ങൾ, ഭക്ഷണം ക്രമം അപ്രത്യക്ഷമാകുന്ന അവസ്ഥ, പെട്രോൾ ഡീസൽ ഇല്ലാതാകുന്ന അവസ്ഥ, ഫ്ലൈറ്റ് സർവീസിൽ നിന്നു പോകുന്ന അവസ്ഥ, എന്നേക്കുമായി ഗതാഗതം നിന്നു പോകുന്ന അവസ്ഥ, അങ്ങനെ ഓരോ സ്റ്റെപ്പും ഘട്ടം ഘട്ടമായിട്ട് ഘടം ഘട്ടമായിട്ട് ഓരോ മുദ്രയും പൊട്ടുമ്പോൾ ലോകത്തുണ്ടാകുമ്പോൾ ഇതെല്ലാം നാം കാണുകയും അനുഭവിക്കുകയും ചെയ്യണം. നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് മരിച്ചേക്കാന്ന് വിചാരിച്ച് മരിച്ചൊന്നും പോകാൻ പറ്റില്ല. കണ്ണുകൊണ്ട് കാണും, അനുഭവിക്കുക തന്നെ. അതുകൊണ്ടാണ് കർത്താവ് എന്തെന്നാൽ നീ എൻ്റെ വചനം കാത്തു, അതിനാൽ നിന്നെ ഞാൻ സംരക്ഷിക്കും. നിങ്ങളെ എന്നൊരു പ്രയോഗവും ചിന്ത നമ്മുടെ വേണ്ട. അങ്ങനെ നിങ്ങളെ എന്ന് നമുക്ക് ഉൾപ്പെടുത്തണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട എന്ത് ചെയ്യണം? എനിക്ക് എൻ്റെ ഭാര്യയുണ്ട്, മൂന്ന് മക്കളുണ്ട്, എൻ്റെ അമ്മയും അപ്പനും എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ അഞ്ച് ആറ് ഏഴ് പേരുണ്ട് എൻ്റെ വീട്ടിൽ മൊത്തം. അതെല്ലാം കൂടെ കണക്ക് കൂട്ടുമ്പോൾ ഏഴ് പേരെ രക്ഷിക്കണമെന്ന് എനിക്കുണ്ടെങ്കിൽ എന്ത് നമ്മൾ ചെയ്യണം?
ആ ഏഴ് പേരും വിശുദ്ധിയിലായിരിക്കണം, ഏഴ് പേരും പരിശുദ്ധിയിലായിരിക്കണം, ഏഴ് പേരും ദൈവപ്രമാണം പാലിക്കുന്നവരായിരിക്കണം, ഏഴ് പേരും പരിശുദ്ധാത്മ നിറഞ്ഞവരായിരിക്കണം, ഏഴ് പേരും കൂദാശകൾ നിറഞ്ഞവരായിരിക്കണം, ഏഴ് പേരും പ്രമാണങ്ങൾ പാലിക്കുന്നവരായിരിക്കണം, ഏഴ് പേരും തിരുവചനങ്ങൾ കേൾക്കുകയും ഗ്രഹിക്കുകയും അതനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുന്നവരായിരിക്കണം. അല്ലാതെ ഏഴ് പേർക്കും രക്ഷ കിട്ടുകയില്ല. അത് അതിലാരെങ്കിലും ഒരാൾ ഒരാൾ മാത്രമാണ് ഇതൊക്കെ ശ്രദ്ധിച്ച് ജീവിക്കുന്നെങ്കിൽ ആ ഒരാൾ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ. മറിച്ച് ആറ് പേര് പുറന്തള്ളപ്പെടും. ആ ആറ് പേരും വേണമെങ്കിൽ ആറ് പേരും ഒരേപോലെ പരിശുദ്ധിയിലായിരിക്കണം. അതാണ് കർത്താവ് ഇത്ര വ്യക്തമായിട്ട് വേണം. അതിനെ പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചിന്ത, പഠനം, ധ്യാനം, ക്ലാസ്സുകൾ ഈ എളിയദാസൻ്റെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ വരവ് അടുത്തടുത്ത് വരുന്നു. ഈ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ക്ലാസ് തുടങ്ങുമ്പോൾ ഇത്രയൊന്നും എനിക്കും വെളിപ്പെടുത്തൽ കിട്ടുന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കർത്താവിൻ്റെ വെളിപ്പെടുത്തൽ എനിക്ക് കൂടുതൽ കൂടുതൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഈശോയുടെ വരവ് ഉടനാണ്, അടുത്താണ്, ഏതാനും വർഷങ്ങൾ. അതാണ് ഞാൻ വെളിപാട് ദാനിയേൽ പതിനൊന്ന് പതിനൊന്ന് പന്ത്രണ്ട് ഞാൻ പറഞ്ഞു, ഉത്തരദേശത്തെ രാജാവ് ദക്ഷിണദേശത്തെ രാജാവിനെതിരെ വരും, ദക്ഷിണദേശത്തെ രാജാവ് ഉത്തരദേശത്തെ രാജാവിനെതിരെ വന്ന് അവർ ഏറ്റുമുട്ടും. ആ ഏറ്റുമുട്ടാനുള്ള തയ്യാറെടുപ്പിലാണ് ലോകമുള്ളത്. അതിനാൽ നമ്മൾ ശ്രദ്ധിക്കുക, വളരെയേറെ ജാഗ്രതയോടെ ആയിരിക്കുക. കഴിയുമെങ്കിൽ വിദേശ രാജ്യങ്ങൾ, ദൂരദേശത്തുള്ളവരൊക്കെ സ്വന്തം ജോലിയൊക്കെ രാജിവെച്ച് ജീവിതമൊക്കെ അവിടെ ഉപേക്ഷിച്ച് തിരിച്ച് കയറി ഇങ്ങോട്ട് വരിക. നമ്മുടെ നാട്ടിൽ, ഇന്ത്യയിൽ, കേരളത്തിൽ കർത്താവിൻ്റെ കൂടെ ആയിരിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ഈ ലോകത്ത് എത്ര സംഭവിച്ചാലും എവിടെ എവിടെയായാലും ഉടനൊരു മരണമാണ് നമ്മുടെ മുമ്പിലുള്ളത്. നമ്മൾ ഈ ലോകത്ത് കടന്നു പോകാൻ സമയം ഇനി ഏഴ് വർഷം കൂടി ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് എടുക്കാനുള്ളൂ. അപ്പോൾ എത്ര ഏത് കാനഡയിൽ കിടന്നാലും ഏത് അമേരിക്ക കിടന്നാലും ആത്മരക്ഷ സുസ്ഥാപിതമല്ലെങ്കിൽ, സു സുനിശ്ചിതമല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ട് എന്ത് കാര്യം പ്രിയ സഹോദരങ്ങളെ. അതിനാൽ കർത്താവായ യേശു രണ്ടാമത്തെ വരവിനായിട്ട് നമുക്കൊരുങ്ങാം. അതിനെ നമുക്കൊരു ഓരോരുത്തർക്കും വളരെ ശക്തമായി പ്രാർത്ഥിക്കാം. ആമേൻ.